Sports Club Thrissur. Idukki മലനിരകളിൽ കെട്ടിയടിച്ചെടുക്കുന്ന കാട്ടുജലം അത് കുമ്പളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പമ്പ് സ്റ്റേജ് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന, അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്ന വൈദ്യുതിയുടെ പ്രഹരശേഷിയോടെ ഈ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകാൻ ഒരു പുറത്ത് mahadeva ഇസ്മായിലിന്റെ കൂട്ടുകാർ കാൽച്ചുവട്ടിലേക്ക് ഒരു കമ്പവലിയുടെ കനക പോരാട്ടത്തെ പിടിച്ചു നിർത്താൻ ഉറച്ച് കടന്നെത്തുന്ന കടന്ന പക്കങ്ങൾ, മറുപുറത്ത് വോൾവേലൻ പള്ളിപ്പടിയുടെ പടയാളികൾ. starvision സൂപ്പർ സ്റ്റാർ പോരാട്ടത്തിന് കടലൂന്നി കാച്ചിയെടുത്ത പടയാളി കൂട്ടങ്ങൾ ഏതാണ്ട് എട്ടടിയോളം വിജയദൂരത്ത് കൈപ്പിടിയിലൊതുക്കി കറുപ്പതും നീലയിലും അണിഞ്ഞൊരുങ്ങി പടക്കളത്തിലേക്ക്, മുടവൂരിന്റെ മണ്ണിലേക്ക് കൊടിചൂടാ പടയാളികളായി കടന്നു വന്ന കടന്നൽ കൂട്ടങ്ങൾ കയ്യടിച്ച് പ്രിയമുള്ളവരെ ആർത്തു വിളിക്കുന്ന ആരവങ്ങൾക്കും ആവേശത്തിനും നടുവിലൂടെ ആൾരൂപങ്ങളായി മാറി അവസാന പത്തടിയിലേക്ക് ചിഹ്നം വിളിച്ച് കടന്നു പോകാൻ ഉറച്ച് കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടു കൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളി മികവ് പത്തടിയിൽ കെട്ടിക്കൂട്ടിയ പോരാട്ടത്തിന്റെ കളിത്തട്ടകം അവസാന ലൈനിൽ നിന്ന് തിരിച്ചു പോകാൻ ഉറച്ച് സ്റ്റാർ വിഷന്റെ മുന്നണി പോരാളികൾ സൂപ്പർ സ്റ്റാർ പോരാട്ടങ്ങൾ കൊണ്ട് കളമടക്കുമാണ്. പൂരനഗരിയുടെ താരതമ്പുരാക്കന്മാർ വടക്കൻ നാടിന്റെ തെക്കേ ഗോപുരവാതിൽ തുറന്ന് ഇതിന്റെ കളിക്കളത്തിലേക്ക് പൂര വിളംബര നായകന്മാരെ പോലെ കളം തേടി കടന്നെത്തി തിരികെ പോകുമ്പോൾ സർവണം നടത്തുന്ന നാടിന്റെ കാഴ്ചവെപ്പിനൊരു കനക കിരീടമിന് കാണിക്ക അർപ്പിക്കാൻ ഉറച്ച് കടന്നു വന്ന കടമ്പൻ കൂട്ടങ്ങൾ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ആദ്യ സെറ്റ് mahadeva തിരുവാലൂർ. ഇസ്മായിലിന്റെ കളിക്കൂട്ടുകാർ ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
സമ്മാന കൂപ്പൺ കയ്യിലുള്ള കൂട്ടുകാരെല്ലാവരും ഈ ക- ആദ്യമായി ഓർക്കേണ്ടത് ഈ ഗ്രൗണ്ട് നമുക്ക് വിട്ടുതന്ന തോട്ടത്തിൽ ആന്റണി ചേട്ടനാണ്. ന്യൂകാസിൽ ക്ലബ്ബ് ഏത് പരിപാടി നടത്താൻ ഗ്രൗണ്ടിന് അനുവാദം ചോദിച്ചാലും വളരെ സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ ഈ Vadamvali സ്പോൺസർമാരായി നമുക്ക് മുന്നിൽ എത്തിയിട്ടുള്ള ബാംഗ്ലൂർ ഗ്രാനൈറ്റ്സിന്റെ ഉടമ ശ്രീ നൗഫൽ കാരിക്കുഴി, ഈ വടംവലിയുടെ ഫസ്റ്റ് പ്രൈസിനായി അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ മറ്റൊരു വടംവലിക്ക് കൂടി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊർശ്വര ഭൂമിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയുടെ അടിമുടി തകർത്ത് ചാണയിറങ്ങൽ ഡാമിലൂടെ ആർ ആർ ടിയുടെ മണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കര കൊണ്ട് അരിശം തീരാതെ പിന്നീട് കട്ടപ്പന കുന്നിറങ്ങിയ കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ അരിശത്തോടെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ പട വരുന്നുണ്ട് കൂട്ടരെ. ന്യൂകാസിൽ പള്ളിപ്പുറയുടെ പടക്കളത്തിൽ സംഘടിപ്പിച്ച അഖില കേരള Vadamvali മത്സരത്തിന്റെ ചാമ്പ്യൻ പട്ടം സെവൻസ് മുളവൂർ സ്പോൺസർ ചെയ്ത mahadeva തിരുവാലൂർ. മറുപുറത്ത് മൈദീൻ ഷായുടെ നേതൃത്വത്തിൽ ദുബായ് പ്രവാസി കൂട്ടായ്മ സ്പോൺസർ ചെയ്ത കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുക്കളത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ. ഒരു പുറത്ത് കാഞ്ഞൂരിന്റെ കാലാൾ പടയണികളായി ഓറഞ്ച് വിസ്മയത്തെ പടക്കളത്തിലേക്ക് പകർത്തി എഴുതാൻ ജോബി കാഞ്ഞൂരിന്റെ പടക്കുതിരകളായി തന്നെ ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന എണ്ണം പറഞ്ഞ വീര വീര യോദ്ധാക്കൾ.
മറുപുറത്ത് ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി ആറ്റിക്കുറുക്കിയെടുത്ത പടയോട്ടങ്ങൾ കൊണ്ട് ഈ കളിക്കളത്തിൽ കടലൂരി കാച്ചിയെടുത്ത് കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങൾ നീലമഞ്ഞ കുപ്പായക്കാരത് ആവേശത്തിന്റെ പടക്കളം തീർക്കുന്നവർ Star Vision Action Sports Club Venkitangu Guruvayur. കളിയഴകിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് ഈ കളിക്കളത്തിലേക്ക് ശക്തൻ തമ്പുരാന്റെ നാട്ടം തട്ടത്തിലെ പ്രതിയോഗി കൂട്ടങ്ങളായി പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരനഗരിയിൽ അവസാനം ഒരു കമ്പക്കെട്ടുകൊണ്ട് കമ്പ കയറിനാൽ തിരികൊളുത്തി കടന്നു പോകാൻ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറി നടയമരങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങളായി പടയും പടയാളികളും പടക്കൂട്ടുമായി പടക്കെത്തിയ പറങ്കി പടയെ തീരം തൊടാൻ അനുവദിക്കാതെ പോരാട്ടത്തിന്റെ പുത്തൻ ഭാവങ്ങൾ മെനഞ്ഞെടുത്ത സാമൂതിരി രാജാവിന്റെ നാട്ടുകാരൻ റജി എന്ന കുറ്റിയാടിക്കാരനെ കൂട്ടിച്ചേർത്ത് പിടിച്ച് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികൾ സ്റ്റാർ വിഷന്റെ തേരാളികൾ ഒരു പുറത്ത്. കഴിഞ്ഞ കുറച്ചധികം നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി സുഭാഷിന്റെ സർവ്വ സൈന്യാധിപന്മാരായി പടക്കളത്തിലേക്ക് പറന്നു വെട്ടാൻ കഴിവുള്ള കളിക്കൂട്ടുകാരത് valanciya kanjoor. സ്പാനിഷ് ഇതിഹാസങ്ങളുടെ നാമധേയത്തെ ഇടനെഞ്ചിലേക്ക് കോറിയിട്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കയ്യടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറി പോകുക. പ്രജാപതികളുടെ തേരോട്ടം വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവർ. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി വോൾവറിൻ പള്ളിപ്പടി സ്പോൺസർ ചെയ്യുന്ന starvision കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കാനുള്ള പോരാട്ടം. രണ്ടാം സെറ്റ് ഓപ്പൺ ലോഡിൽ തങ്ങൾക്ക് അനുകൂലമാക്കാനുറച്ച valanciya ഒരു മൂന്ന് വലിയുടെ പോരാട്ടത്തിലേക്ക് കളിക്കളത്തിന്റെ പോരാട്ട പോർക്കളങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കടന്നു പോകാനുറച്ച പിടിമുറുക്കുന്ന കടന്നൽ കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി. അഖില കേരള Vadamvali മത്സരത്തിന്റെ കലാശക്കൊട്ടെന്ന ഫൈനൽ പോരാട്ടത്തിലേക്ക് പടച്ചുവടുകൾ വെക്കാനുറച്ച പട നയിക്കുന്ന രഞ്ജിത്തിന്റെ കാലാൾപ്പട starvision ഒരു സൂപ്പർ സ്റ്റാർ പോരാട്ടത്തിന് കളമൊരുക്കാൻ മുളവൂരിന്റെ മണ്ണിലേക്ക് മുടിചൂട പടയാളികളെ പോലെ കടന്നെത്തി കൊടുമുടികൾ തകിടം മറിക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ പെരുമ്പട പുറപ്പാടിലേക്ക് പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂട പടയാളികളുടെ കൊടുമുടികളെ കിടുകിട തകിടം മറിക്കുന്നൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടുക് മണിക്ക് പോലും വിടുവ് നൽകാൻ മനസ്സില്ലാതെ എതിരാളികളുടെ ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകൾക്ക് തടയിട്ട് പ്രതിരോധത്തിന്റെ കോട്ടകെട്ടി കാവൽ നിന്ന് അവസാന പത്തടിയിലേക്ക് കളി വിജയം പിടിച്ചടക്കാൻ കൈയടിച്ച് രണ്ട് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങളുടെ തേരോട്ടം. ഒരു valanciya ഒരു പുറത്ത്, മറുപുറത്ത് starvision. കൈയടിച്ച പ്രിയമുള്ളവർ, കത്തി ജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തോണിയിലൂടെ കൊത്തിക്കളഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളെ പടവാളാക്കി മാറ്റി അവസാന പത്തടിയിലേക്ക് പതിപ്പിച്ചു വെച്ച കൈകാൽ കരുത്തുകൊണ്ട് മുളവൂരിന്റെ പടക്കളത്തിൽ ന്യൂകാസിലിന്റെ കളിയങ്കത്തട്ടിൽ കമനീയത സമ്മാനിക്കുന്നു. വോൾവറിൻ പള്ളിപ്പടി സ്പോൺസർ ചെയ്യുന്ന പടയാളി അഖില കേരള vadamvali മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക്. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. നാട്ടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറവേറ്റുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കി എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരുടെ കയ്യടിത്താളങ്ങൾ ഏറ്റുവാങ്ങി അവസാന പത്തടിക്കരികിലേക്ക് പടനയിച്ച് കയറി പോകുന്നവർ. ചേറുമണക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളിൽ ചേലൂർ എഴുതുമറിച്ച് ചേറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഗല്ല മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ കളിക്കളം പിടിച്ചടക്കാൻ തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് രുദ്രരൗദ്ര സംഹാര താണ്ഡവമാടുന്ന ശ്രീ മഹാദേവന്റെ നാമധേയത്തിൽ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളത്. mahadeva തിരുവാലൂർ ആലുവ വിഷ്ണുവിന്റെ പടയാളി കൂട്ടങ്ങൾ, മറുപുറത്ത് പാണിയേലിയുടെ പടനായകന്മാർ rivals പാണിയേലി തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ആദ്യ സെറ്റ് പടയോട്ടത്തെ കൈപ്പിടിയിലൊതുക്കി mahadeva തിരുവാലൂർ സെക്കൻഡ് കോർട്ടിലേക്ക് പ്രവേശിക്കുന്നു. സെവൻസ് മുളവൂർ ഇസ്മയിലും കൂട്ടരും സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ. പന്തീരായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും the great foreman Kothamangalam sponsor ചെയ്യുന്ന ട്രോഫിയും രണ്ടാം സമ്മാനത്തിന്. കുഴിപ്പള്ളിൽ ട്രേഡേഴ്സ് തീമോ ജംഗ്ഷൻ മുളവൂർ നൽകുന്ന പതിനായിരം രൂപയും പതിനായിരം രൂപ ക്യാഷ് അവാർഡ് മൂന്നാം സമ്മാനത്തിനും കാട്ടക്കുടിയിൽ dairy farm and outlet Mulavoor നൽകുന്ന എണ്ണായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്. ആദ്യ സെറ്റ് പോരാട്ടത്തെ കൈപ്പിടിയിലൊതുക്കി mahadeva തിരുവാലൂരിന്റെ പടയാളികൾ. രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് അഖില കേരള vadamvali മത്സരത്തിന്റെ കലാശക്കൊട്ടിലേക്ക് നടന്നു കയറി കനക കിരീടമത് വെട്ടിത്തിരിക്കുന്നു. രണ്ടാം സെറ്റ് കളിക്കളത്തിലൊഴുക്കി. കനക.